കേരളത്തിലെ പ്രസംഗകലയുടെ ചക്രവർത്തിയായിരുന്ന സുകുമാർ അഴീക്കോട് മാഷിൻ്റെ 12-ാം ചരമവാർഷികമാണ് ജനുവരി 24. അദ്ദേഹത്തെ അനുസ്മരിക്കാനും അദ്ദേഹവുമായിട്ടുള്ള ചില ബന്ധങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത്. ആലപ്പുഴ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ചെറുപ്പക്കാരായിരുന്ന കാലഘട്ടത്തിലുണ്ടാക്കിയ സംഘടനയാണ് വാടപ്പുറം ബാവ ഫൗണ്ടേഷൻ. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തമസ്കരിക്കപ്പെട്ടൊരു ജീവിതമായിരുന്നു. അദ്ദേഹം ഒരു നവോത്ഥാന നേതാവായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന രൂപീകരിക്കുക മാത്രമല്ല, അദ്ദേഹം തൊഴിലാളികൾക്ക് സാക്ഷരത ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പത്രവും തുടങ്ങിയിരുന്നു 100-104 വർഷങ്ങൾക്ക് മുമ്പ്. അതിൻ്റെ പേരായിരുന്നു തൊഴിലാളി എന്നുള്ള പത്രം. അപ്പം തൊഴിലാളി പത്രം അദ്ദേഹം പുറത്തിറക്കിയിരുന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ വാടപ്പുറം ബാവയുടെ പേരിൽ പത്രപ്രവർത്തക അവാർഡുകൾ ഞങ്ങൾ കൊടുത്തിരുന്നു. ഏതാണ്ട് 20 വർഷത്തോളം പത്രപ്രവർത്തകർ അവാർഡ് കൊടുത്തിരുന്നു. മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം, ദേശാഭിമാനി തുടങ്ങിയ പല പ്രമുഖ പത്രങ്ങളിലെയും പ്രമുഖമായ എക്സ്ക്ലൂസീവായിട്ടുള്ള റിപ്പോർട്ടുകൾക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യം ഞങ്ങൾ കൊടുത്തത് വയനാടുള്ള മലയാള മനോരമയുടെ ലേഖകൻ സെബാസ്റ്റ്യൻ ജോസഫിനായിരുന്നു. തകഴി ശിവശങ്കരപ്പിള്ളയുടെ വീട്ടിൽ വെച്ചാണ് ഈ സെബാസ്റ്റ്യൻ ജോസഫിന് അവാർഡ് കൊടുത്തത്. AK Antony കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് കൊടുപ്പിച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹമാണ് കൊടുത്തത്. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അദ്ദേഹം അവാർഡ് കൊടുത്തിട്ടുണ്ട്. ജി കാർത്തികേയൻ സ്പീക്കറായിരുന്നപ്പോൾ, അങ്ങനെ തുടങ്ങി നമ്മുടെ KC Venugopal Alappuzha MP ആയിരിക്കുമ്പോൾ, കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹവും അവാർഡ് കൊടുത്തതാണ്. മാധ്യമം ആലപ്പുഴ ലേഖകനായ കളർകോട് ഹരികുമാറിനാണ് ആ വർഷത്തെ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തോട് ചോദിച്ചു, ആലപ്പുഴയിൽ വെച്ച് അവാർഡ് കൊടുക്കുമ്പോൾ ആരായിരിക്കണം താങ്കൾക്ക് അവാർഡ് കൊടുക്കേണ്ടത്? അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞത് സുകുമാർ അഴീക്കോടിനെ കൊണ്ട് തരീക്കാമെങ്കിൽ എനിക്ക് സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേ എനിക്ക് ചെറിയൊരു പ്രയാസമുണ്ടായി. കാരണം വേറൊന്നുമല്ല, അദ്ദേഹത്തെ കിട്ടുക എന്നുള്ള എളുപ്പമല്ല. മാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ട് അവാർഡ് കൊടുപ്പിച്ചാൽ അതിനകത്ത് എന്തെങ്കിലും പെശക് സംഭവിച്ചാൽ അദ്ദേഹം പരസ്യമായിട്ട് തുറന്നു പറഞ്ഞ് നമുക്കെതിരായിട്ടുള്ള വാർത്ത ഉണ്ടാകാൻ പോലും സാധ്യതയുള്ളത് കൊണ്ട് ഞാനൊന്ന് ആലോചിച്ചു. എന്നിട്ട് ഞാൻ സുകുമാർ അഴീക്കോടിനെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ ആലോചിച്ച് എൻ്റെ ഒരു സുഹൃത്ത് ചാക്കപ്പനെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ചാക്കപ്പൻ അറയ്ക്കൽ, മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന പ്രൊഫസർ എബ്രഹാം അറയ്ക്കലിൻ്റെ സഹോദരനാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അദ്ദേഹവും അഴീക്കോടുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അറയ്ക്കലിനെ കണ്ടിട്ട് ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞാനുമായിട്ട് പോയി. അപ്പോൾ അങ്ങനത്തെ പറഞ്ഞൊരു കണ്ടീഷൻ, ആലപ്പുഴയ്ക്ക് വരാൻ എനിക്ക് പ്രയാസമാണ്, തൃശ്ശൂരാകുക അല്ലെങ്കിൽ എറണാകുളം, അവിടെയാണെങ്കിൽ ഞാൻ വരാം, ഞാൻ പറയുന്ന തീയതി, ഞാൻ പറയുന്ന സമയം. ഞങ്ങളത് സമ്മതിച്ചു. കാരണം അദ്ദേഹത്തെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം അദ്ദേഹം അപ്പോഴേ ഈ ഭാരതീയമെന്ന പറയുന്ന പ്രസംഗ പര്യടന പരിപാടികൾ നടത്തി വരികയാണ്. തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹം ആരംഭിച്ചത് ഭാരതീയ പരിപാടി. അത് 7 ദിവസമാണ് നടത്തിയത്. 7 ദിവസവും കേൾക്കാൻ നിരവധി ആയിരങ്ങളുണ്ടായിരുന്നത്. അതിനുശേഷം എറണാകുളത്ത് അദ്ദേഹം നടത്തി ഭാരതീയ 5 ദിവസം. ഞാൻ ഈ 5 ദിവസവും ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തെ ടൗൺ ഹാളിൽ പോയി പ്രസംഗം കേട്ടതാണ്. എത്ര കേട്ടാലും മതി വരാത്ത പ്രസംഗം. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ സുകുമാര കലകളിൽ പെട്ടതായിരിക്കാം ഒരുപക്ഷെ പ്രസംഗവും. നമുക്ക് പ്രസംഗം തീർന്നു കഴിഞ്ഞാൽ എണീക്കാൻ തോന്നുകയില്ല. അപ്പോൾ അദ്ദേഹത്തെ കിട്ടുക എന്നുള്ള എളുപ്പമല്ല. ഞാൻ കളർകോട് ഹരികുമാറോട് പറഞ്ഞാൽ നോക്കട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കണ്ടുപിടിച്ച് ഡേറ്റൊക്കെ ബുക്ക് ചെയ്തു. അപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരാശങ്ക, ഞാൻ തിരുവനന്തപുരത്തായിരുന്നൊരു 25 വർഷങ്ങൾക്ക് മുമ്പ് സുകുമാർ അഴീക്കോടിൻ്റെ ഒരു പ്രസംഗം കേൾക്കാനായിട്ട് പോയി. ഒരു സ്കൂളിൻ്റെ 50-ാം വാർഷിക സമ്മേളനത്തിൽ വെച്ചുള്ള സുകുമാർ അഴീക്കോടാണ് ഉദ്ഘാടകൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാഗതം പറഞ്ഞത് അവിടുത്തെ PTAയുടെ പ്രസിഡൻ്റാണ്. PTAയുടെ പ്രസിഡന്റിന് കാര്യമായി അഴീക്കോട് മാഷിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. കേട്ടിട്ടുണ്ട്, പ്രാസംഗികനാണെന്ന് അറിയാം, എഴുത്തുകാരെന്നറിയാം. അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററെ കുറിച്ചാണ്. ആ ഹെഡ് മാസ്റ്ററെ കുറിച്ച് വളരെ വിശദമായിട്ട് ഈ PTA president സംസാരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, സുകുമാർ അഴീക്കോട് സാറാണ് ഈ ചടങ്ങിൽ ഉദ്ഘാടകൻ, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നന്ദി നമസ്കാരം എന്ന് നിർത്തി. അപ്പോഴേ എനിക്കറിയാം, ഞാൻ സദസ്സിലിരിക്കുന്ന ആളാണ്. ഞാൻ സുകുമാർ അഴീക്കോടിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ട്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം ഗുരുവായൂർ കേശവനാണ്. അപ്പോൾ അദ്ദേഹം പണി കൊടുക്കും എന്നുള്ള കാര്യം വ്യക്തമായി. അപ്പോൾ അദ്ദേഹത്തെ പ്രസംഗിക്കാനായിട്ട് വിളിച്ച് അദ്ദേഹം പ്രസംഗം തുടങ്ങുന്നത് എങ്ങനെയാണ്? നമ്മുടെയൊക്കെ യോഗങ്ങളിൽ നിന്ന് നമ്മൾ നിശ്ചയമായും ഒഴിവാക്കേണ്ടത് ഈ സ്വാഗത പ്രസംഗമാണ്. ഇതിൻ്റെ ഒരു ആവശ്യമില്ല ഇവിടെ. അധ്യക്ഷൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ലോകത്ത് നടന്ന ചില സ്വാഗത പ്രസംഗങ്ങളെക്കുറിച്ചും വിൻസ്റ്റൺ ചർച്ചിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു സ്വാഗത പ്രാസംഗികൻ എന്തോ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ വെച്ച് അയാളെ ഇറക്കി വിട്ടതൊക്കെ അതിനെക്കുറിച്ചുള്ള ചില കഥകളൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഞങ്ങൾ നോക്കുമ്പോൾ ഈ PTA president അദ്ദേഹത്തിൻ്റെ പൊടി പോലും കാണാനില്ല. അപ്പോൾ ഇതാണ് അദ്ദേഹം എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ ഈ യോഗത്തിലേക്ക് അഴീക്കോട് മാഷിനെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചുകൊണ്ടാണ് പോയത്. അദ്ദേഹം അവാർഡ് കൊടുക്കുന്നതിന് മുമ്പ് സ്വാഗത പ്രസംഗം 2 വാക്കേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ വിശദമായിട്ട് അഴീക്കോട് മാഷിൻ്റെ പ്രസംഗകലയെക്കുറിച്ചും ഈ ഭാരതീയം എന്നുള്ള പരിപാടികളെക്കുറിച്ചും അതിൽ ഞാൻ സംബന്ധിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ തത്വമസി ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഏതാണ്ട് കാര്യമായിട്ട് പ്രസംഗിക്കുമ്പോൾ അഴീക്കോട് മാഷിന്റെ മുഖത്തേക്ക് നോക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. അതിനുശേഷമാണ് ഈ കളർകോട് ഹരികുമാറിന് മാധ്യമപത്രത്തിനുള്ള അവാർഡ് അഴീക്കോട് മാഷ് വിതരണം ചെയ്തത്. ഇത് ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് അനിഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം സ്റ്റേജിൽ വെച്ച് തന്നെ അപഹസിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹം പ്രസംഗകലയുടെ ചക്രവർത്തിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാനീ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഈ ചരമദിനത്തിൽ, 12-ാം ചരമദിനത്തിൽ അദ്ദേഹത്തെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഭാരത്.